എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിന്റെ നാൾ വഴികളിലൂടെ ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ കൂടെ മെമ്പറായിട്ടുണ്ടായിട്ടുള്ള ചേച്ചിയുടെ അനുഭവമാണ് പറയുന്നത്. നമ്മുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് ബിന്ദു ചേച്ചി, ദേവി ചേച്ചി എന്നൊക്കെ പറയും. SB എന്നാണ് ഞങ്ങൾ വിളിക്കും. അപ്പം മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരിൽ വിദേശത്തു നിന്ന് വന്നിട്ട് ഗുരുവായൂരിൽ ഉണ്ടായിട്ടുള്ള അനുഭവം, നമ്മുടെ ആ ഒരു ബോണ്ട്, ആ ഒരു റിലേഷൻ, എല്ലാവരും തമ്മിലുള്ള അത്രയും മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞിക്കൈകളിലെ കണ്ണൻ്റെ കഥയാണ് പറയുന്നത്, കഥയല്ല അനുഭവം. കേട്ടാലോ? എഴുതിയാണ് അയച്ചു തന്നത്. അപ്പം ചിലപ്പോൾ സ്ലോ ആയി പോകും വായിക്കുമ്പം, കുറച്ച് കഷ്ടപ്പെട്ടാണ് വായിക്കുന്നത്, ചെറിയ എഴുത്തൊക്കെയാണ്. അപ്പം കേൾക്കാം. ഓടിവാ കണ്ണ, ചേച്ചി സ്ഥിരം പാടുന്ന പാട്ടാണ് ഗ്രൂപ്പിൽ. എൻ്റെ കൃഷ്ണ തൃമധുരത്തിൻ്റെ ഓണാശംസകൾ. തൃമധുരം ചാനലിലൂടെ കണ്ണൻ്റെ അനുഭവങ്ങൾ, ആയിരക്കണക്കിന് അനുഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. എൻ്റെയും മനസ്സ് നിറഞ്ഞു തുളുമ്പുന്ന ഒരുപാട് അനുഗ്രഹം നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് എഴുതുന്നത് ഷാർജയിൽ നിന്ന് 2025 ജൂലൈ 7 ഞാൻ 26 ദിവസത്തേക്ക് നാട്ടിലെത്തി. എനിക്ക് 5 ദിവസം ഗുരുവായൂർ അമ്പല നടയിൽ പോയി കണ്ണനെ കൺകുളിർക്കെ കാണാൻ സാധിച്ചു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തിരുനടയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എല്ലാവരോടും പങ്കുവയ്ക്കുകയാണ്. ഞങ്ങൾ 2025 10-ാം തീയതി വ്യാഴാഴ്ച കണ്ണനെ കാണാൻ പോയി. ഞാൻ പോകുന്നതിന് കുറച്ച് നേരം മുമ്പ് നമ്മുടെ അഡ്മിനായിട്ടുള്ള ശ്രീകുമാരേട്ടന് മെസ്സേജ് ഇട്ടു, അമ്പലത്തിൽ പോവുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അമ്പലത്തിൽ ചെല്ലുമ്പോൾ പാട്ടുപെട്ടിക്കുട്ടി പാട്ടുപെട്ടിക്കുട്ടി എന്നാണ് ചേച്ചീനെ വിളിക്കുക. ഗ്രൂപ്പിൽ സ്ഥിരമായിട്ട് പാട്ട് പാടുന്ന ആളാണ്. മഞ്ചാടി ചെമ്പിൽ 1 രൂപ നാണയമിട്ട് മഞ്ചാടി വാരിട്ട് കുറച്ച് കളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അതൊരു പുതിയ അറിവായിരുന്നു എനിക്ക് കിട്ടിയത്. തൃമധുരം ഗ്രൂപ്പിനോട് എൻ്റെ സ്നേഹം പ്രാർത്ഥന ഒക്കെ കൃത്യമായിട്ട് പറയാണ്. കാരണം ഗ്രൂപ്പിൽ അംഗമാകാൻ കഴിഞ്ഞത് കൊണ്ടാണ് നല്ല പുതിയ അറിവുകളൊക്കെ കിട്ടിയത്. ഞാൻ കണ്ണന് ഷാർജയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ മിഠായിയോ ഈന്തപ്പഴമോ ഒക്കെ കണ്ണന് വേണ്ടി വാങ്ങിയിരുന്നു. എല്ലാം കണ്ണന് സമർപ്പിച്ചു. ആ 21 തവണ പ്രദക്ഷിണവും നടത്തിയിട്ടോ ഒരു ബുദ്ധിമുട്ടും കൂടാതെ കണ്ണൻ്റെ മുന്നിൽ ചുറ്റുവിളക്ക് കത്തിച്ചു. പിന്നെ സന്തോഷത്തോടെ ഞാൻ പോയി മഞ്ചാടി ചെമ്പിൽ 1 രൂപ നാണയമിട്ടു. മഞ്ചാടി അങ്ങനെ വാരി കളിച്ചുകൊണ്ട് നിന്നപ്പോൾ രണ്ട് കുഞ്ഞി കൈകൾ മഞ്ചാടി ചെമ്പിൽ കണ്ടു. ആരോ ഒരാൾ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്നു. ഞാൻ അതാരാണെന്നൊന്നും നോക്കാൻ പോയില്ല. ആ കുഞ്ഞിക്കൈകൾ ചേർത്ത് പിടിച്ച് മഞ്ചാടി വാരി കളിപ്പിച്ചു. എന്നിട്ട് മാറി നിന്നു. അപ്പോൾ അതാ ഒരു ശബ്ദം, കുഞ്ഞിന് ഇനിയും മഞ്ചാടി വാരി കളിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞ് കുഞ്ഞെൻ്റെ നേരെ കൈനീട്ടുന്നു. ഞാൻ വേഗം കുഞ്ഞിനെ എടുത്ത് മഞ്ചാടി വാരി വാരി കളിച്ചു കൊണ്ടിരുന്നു കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ എന്നും പാടാറുള്ള ഓടിവാ ഓടിവാ കണ്ണ എന്ന പാട്ടും പാടി, ചിരിതൂകി കളിയാടി വാവാ എന്ന പാട്ടും പാടി, അങ്ങനെ ഉറക്കെ പാടിക്കൊണ്ടാണ് കുഞ്ഞിനെ കളിപ്പിച്ചത്. കണ്ണാ, എന്നാൽ കുഞ്ഞിനെ തരണോ എന്നോ അവരുടെ മുമ്പോ അവരെ ഒന്നും എനിക്ക് നേരിട്ട് കണ്ടിട്ടില്ല, കാണാൻ പറ്റിയില്ല, ഞാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും പറയും ഓരോ വേഷത്തിലും ഭാവങ്ങളിലും കണ്ണൻ വരുമെന്ന്.
ഞാനും പ്രാർത്ഥിച്ചിരുന്നു, കണ്ണാ എന്നെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ അടുത്ത് വരണേ എന്ന്. എൻ്റെ മനസ്സിൽ നിന്നും മായാതെ ആ കുഞ്ഞിക്കണ്ണൻ്റെ ആ കൈകൾ, ആ കുഞ്ഞിക്കൈകൾ ഇപ്പോഴും എൻ്റെ മനസ്സ് നിറഞ്ഞു തുളുമ്പുകയാണ്. അത് ഓർക്കുമ്പോൾ ഓടിവാ എന്ന പാട്ട് കേൾക്കുമ്പോൾ എന്നെ ഓർക്കാറുണ്ട് എന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ നാട്ടിൽ ചെന്നപ്പോഴും കണ്ണനെല്ലാം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ത്രിമധുരത്തിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് എല്ലാവരോടും തിരിച്ച് എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും തന്നെ പറഞ്ഞാൽ മതിയാവില്ല. കാരണം ഞങ്ങൾ അമ്പലത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ ഒരു ചേച്ചി കൂടി എന്നെ വിളിച്ചു ആ ഫോണിൽ. എന്നിട്ട് ദേവിക്കുട്ടി എവിടെയാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗുരുവായൂരുണ്ട് എന്ന്, എന്നാണ് തിരിച്ചു പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു ഞായറാഴ്ചയ്ക്ക് പോകുമെന്ന് പറഞ്ഞു. എന്നാൽ ആ കുട്ടിയെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞായറാഴ്ച ഞങ്ങൾ രാവിലെ കണ്ണനെ തൊഴുത് പുറത്തുനിന്ന് കാത്തു നിന്നപ്പം ചേച്ചിയെയും ചേട്ടനെയും കാണാൻ എൻ്റെ കണ്ണാ അവർ വന്നു. കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണാൻ എത്തുന്നത് പോലെ ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് വന്നത്. പിന്നെ തൃമധുരത്തിൽ നിന്ന് സ്നേഹ സമ്മാനങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. ആരുടെയും പേരൊന്നും പറയുന്നില്ല. കണ്ണാ നിന്റെ ആഗ്രഹം അനുഗ്രഹമല്ലാതെ എന്ത് പറയാൻ. ഒന്നുകൂടി പറയട്ടെ, ഗുരുവായൂർ ചെന്നപ്പോൾ നീരജ എന്ന ചേച്ചിയെ പരിചയപ്പെട്ടു. മലപ്പുറത്തു നിന്നാണ് ചേച്ചി. ത്രിമധുരത്തിലൂടെ ചാനൽ കേൾക്കുന്ന ആളാണ്. കാര്യങ്ങൾ ഒക്കെ പറഞ്ഞപ്പോൾ എന്നെക്കുറിച്ച് ഒന്നും പറയാതെ ചേച്ചിക്ക് അറിയായിരുന്നു. കാരണം ഒരനുഭവം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊക്കെ നമ്മുടെ ശ്രീകാന്ത് സാറിന്റെ മധുര ശബ്ദത്തിൽ കേൾക്കുന്ന ഭക്തരെ നിങ്ങൾക്കും തോന്നില്ലേ നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലേക്ക് വരാൻ? ഓടിവാ ഓടിവാ കണ്ണ ഓടിവാ കണ്ണ, മധുര ശബ്ദമൊക്കെയാണെന്ന് തോന്നുന്നില്ലേ? പക്ഷെ ഇന്നും ചുമയുണ്ട്, ഇടയ്ക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നില്ലേ? എല്ലാവരും ക്ഷമിക്കട്ടോ. ദേവി ചേച്ചിയുടെ, ബിന്ദു ചേച്ചിയുടെ, SBയുടെ മനോഹരമായിട്ടുള്ള അനുഭവം അല്ലേ? ഗുരുവായൂരിൽ കുറച്ച് നേരമാണെങ്കിലും നമ്മൾ ആ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയി. നമ്മുടെ ഗ്രൂപ്പിന്റെ സ്നേഹം എല്ലാവരിലൂടെയും ചേച്ചിക്ക് കിട്ടുന്നുണ്ട്, എല്ലാവരിലേക്കും അത് പകർന്നു കൊടുക്കുന്നുണ്ട്. സന്തോഷമായിട്ട് സമാധാനമായിട്ട് എല്ലാവരും പോകുന്നു എന്നറിയുന്നതിൽ സന്തോഷം തന്നെ. വീണ്ടും കേൾക്കുക അനുഭവങ്ങൾ. കുറച്ച് ത്രോട്ട് ഇറിറ്റേഷൻ ഉള്ളതുകൊണ്ട് കുറച്ച് പ്രശ്നം വന്നു ആ അനുഭവം പറഞ്ഞതിൽ. എല്ലാവരും ക്ഷമിക്കല്ലോ, എല്ലാവരിലേക്കും എത്തിക്കട്ടോ. ഹരേ കൃഷ്ണ.